ബസ്സിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീഴാൻ പോയ ഒരു യാത്രക്കാരനെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തുന്ന ഒരു സ്വകാര്യ ബസ് കണ്ടക്ടറുടെ വീഡിയോ ഇന്നലെ മുതൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ചവറ പന്തളം റൂട്ടിൽ സർവീസ് നടത്തുന്ന സുനിൽ എന്ന ബസ്സിലെ കണ്ടക്ടറാണ് ഇത്തരത്തിൽ ഈ യാത്രക്കാരനെ രക്ഷിച്ചത്. അപ്പോൾ ഇതാണ് അദ്ദേഹം, ഇതാണ് ആ താരം. പേരെന്താണ് ചേട്ടാ?
എൻ്റെ പേര് ബിലു.
ബിലു. ഇന്നലെ എന്താണ് സംഭവിച്ചത്?
ഇന്നലെ ചവറയിൽ നിന്ന് 1:30-ക്ക് ട്രിപ്പ് തുടങ്ങി ഇങ്ങോട്ട് പന്തളത്തോട്ട് വരികയായിരുന്നു. കാരാളിമുക്ക് എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ നിന്ന് ഈ യാത്രക്കാരൻ കയറുകയും അടുത്ത സ്റ്റോപ്പ് എത്തുന്നതിന് മുമ്പ്, മാമ്പഴമുക്ക് എന്ന് പറഞ്ഞ സ്റ്റോപ്പ് എത്തുന്നതിന് മുമ്പ് ഞാനിവിടെ ടിക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇവിടെ വേറെ യാത്രക്കാർ നിൽക്കുന്നുണ്ട്. അവർക്കെല്ലാം ടിക്കറ്റ് കൊടുത്തു. കക്ഷിക്ക് 50-ൻ്റെ നോട്ട് തന്ന് 13 രൂപ ടിക്കറ്റ് ശാസ്താംകോട്ടയ്ക്ക് എടുത്തു. ശാസ്താംകോട്ടയ്ക്ക് എടുത്ത സമയത്ത് ഞാനിത് ബാലൻസ് കൊടുക്കാൻ വേണ്ടി ഇവിടെ ടിക്കറ്റിൻ്റെ ബാലൻസ് എല്ലാം കൊടുത്തതിന് ശേഷം ബാലൻസ് കൊടുക്കാനായിട്ട് എത്ര രൂപ തന്നേന്ന് ചോദിച്ച സമയത്താണ് കക്ഷി കൈവിട്ട് നിന്നായിരുന്നു. ഒരു ചെറിയ വളവും കൂടെ. ആ വളവ് വന്ന സമയത്ത് കക്ഷി മറിഞ്ഞ് പുറത്തോട്ട് പോയി. പുറത്തോട്ട് പോയി എനിക്ക് തിരിഞ്ഞു നോക്കാനുള്ള ടൈം കിട്ടിയില്ല. അന്നേരത്തെ ആ റിയാക്ഷൻ എൻ്റെ അങ്ങനെ ആയിപ്പോയി. കൈ ചെന്ന് പിടിച്ചു ലോക്കായി ഇങ്ങനെ നിന്നുകൊണ്ട് കക്ഷി എൻ്റെ കയ്യിൽ തൂങ്ങിക്കിടന്നു. ഡോർ ഓപ്പൺ ആയിപ്പോയി. അതിലൂടെ
ഈ വീഡിയോയിൽ കാണുന്നത് താങ്കൾ പുറകിലേക്ക് തിരിഞ്ഞു പോലും നോക്കുന്നില്ല, പക്ഷേ അദ്ദേഹത്തെ കൈകൊണ്ട് പിടിച്ചകത്തേക്ക് കയറ്റിയാണ്.
നോക്കിയില്ല, സേവ് ചെയ്തു അകത്തോട്ട്. അതേ രീതിയിൽ തന്നെ കയറ്റി കഴിഞ്ഞിട്ടാണ് കക്ഷിയെ പിടിച്ച് ഞാൻ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്.
ഇതെങ്ങനെയാണ് താങ്കൾ തിരിഞ്ഞു നോക്കാതെ എങ്ങനെയാണ് കണ്ടത് ഇത്?
കണ്ടെന്നല്ല, കക്ഷി എൻ്റെ കൈ തട്ടിയാണ് പോകുന്നത്. പെട്ടെന്നുള്ള ഒരു വിത്തിൻ സെക്കൻഡോടുള്ള റിയാക്ഷൻ ആയിരുന്നു. അതിൽ കക്ഷിയുടെ കൈ റൈറ്റ് ഹാൻഡ് എൻ്റെ കയ്യിൽ കിട്ടി. അതെന്തോ ഈശ്വരാധീനം, കക്ഷിയുടെ ഈശ്വരാധീനങ്ങളായിരിക്കാം.
ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ വൈറലാണ്. അപ്പോൾ ദൈവത്തിന്റെ അദൃശ്യ കരങ്ങൾ എന്നുള്ള രീതിയിലാണ് കമന്റുകളൊക്കെ വരുന്നത്.
അങ്ങനെയൊക്കെയാണ് കണ്ടിട്ടുള്ളത്. അതിനകത്ത് ഞാൻ നോക്കിയപ്പോഴും അതൊക്കെയാണ് വന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മിന്നൽ മുരളിയാണെന്നും അല്ലെങ്കിൽ പിന്നെ എന്താ സ്പൈഡർമാനാണെന്നൊക്കെ ഉള്ള കുറേ കമൻറ്റുകളൊക്കെ വന്നായിരുന്നു. പക്ഷേ ഇതിനകത്തൊന്നും അല്ല എനിക്ക് സന്തോഷം. ഒരു ജീവൻ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും, സന്തോഷം.
സന്തോഷം. അപ്പോൾ ഈ വീഡിയോ വൈറലായതിനു ശേഷം ഒരുപാട് പേര് അഭിനന്ദിക്കുന്നു.
മോട്ടോർ വാഹന വകുപ്പ് വന്ന് ഇവിടെ പൊന്നാട അണിയിച്ചു, ഒരു മൊമെൻറ്റോ ഒക്കെ തന്നു. പിന്നെ നമ്മുടെ ആ പ്രവൃത്തി മറ്റുള്ളവരും ഇത് കണ്ടുപഠിക്കുക, അതൊക്കെ അവർ ഇവിടെ ഇന്ന് മറ്റ് ജീവനക്കാരിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്.
ഒരു അപകടം ഉണ്ടായാൽ എത്രയും പെട്ടെന്ന് ഇത്തരത്തിൽ ഇടപെടുക.
അത് ഒരിക്കലും ഒരു മനുഷ്യനെ കൊണ്ട് കഴിയത്തില്ലായിരിക്കാം ഒരു റിയാക്ഷന്. പക്ഷേ എനിക്കത് പറ്റി. എല്ലാവർക്കും കഴിയണമെന്നില്ല.
ദൈവാനുഗ്രഹം.
ദൈവാനുഗ്രഹം.